ഹായ്, എല്ലാവർക്കും ഹാപ്പി ഇൻഡിപെൻഡൻസ് ഡേ. ഇന്ന് ഞങ്ങളൊരു പുതിയ യൂട്യൂബ് ചാനൽ ഓപ്പൺ ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനകത്ത് മോൻ്റെ സ്കൂളിലെ വിശേഷങ്ങളാണ് ഇന്ന് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് സ്കൂളിലെ വിശേഷങ്ങളും കാഴ്ചകളും എല്ലാം കണ്ടിട്ട് വരാം. അപ്പോൾ ഇതാണ് മോൻ്റെ സ്കൂള്. കുട്ടികളൊക്കെ എത്തിയിട്ടുണ്ട്. മോൻ പഠിക്കണത് തൃശ്ശൂർ ജില്ലയിലെ കൊടകര കോടാലി അടുത്ത് സെൻറ്റ് ആൻസ് ഇംഗ്ലീഷ് മീഡിയം കൊപ്ലിപ്പാടം സ്കൂളാണ്. അതിൽ കിൻഡർ ഗാർഡൻ സെക്ഷനിലാണ് കേട്ടോ മോൻ പഠിക്കുന്നത്. യു കെ ജി സെക്ഷനാണ്. ഇതാ ഫ്ലാഗ് ഉയർത്താനായിട്ട് എല്ലാവരും റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്. ടീച്ചർമാരായാലും സിസ്റ്റർമാരായാലും ഈവൻ കുട്ടികളാണെങ്കിൽ പോലും നല്ല ആക്റ്റീവായിട്ടാണ് കേട്ടോ നിൽക്കുന്നത്.
ഭാരതം ആർഷഭാരതം മമ മാതൃഭാരതം ഭാരതം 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 ആർഷഭാരതം മമ മാതൃഭാരതം.
ബഹുമാനപ്പെട്ട ഹെഡ് മിസ്ട്രസ്, ടീച്ചേഴ്സ്, എന്റെ പ്രിയ കൂട്ടുകാരെ, എൻ്റെ പേര് ആദം മികായിൽ ജോഫി. ഞാൻ യു കെ ജിയിൽ പഠിക്കുന്നു. ഞാനിവിടെ സ്വാതന്ത്ര്യത്തെക്കുറിച്ചാണ് പറയുന്നത്. എല്ലാ വർഷവും ആഗസ്റ്റ് പതിനഞ്ചിന് നാം സ്വാതന്ത്ര്യം ആഘോഷിക്കുന്നു. I am standing before you to say a few words about Independence Day. Yes, today is fifteenth August. We are celebrating Independence Day. I
എന്റെ പ്രിയ കൂട്ടുകാരെ, അധിനിവേശത്തിന്റെ കാലചങ്ങലകൾ
Dear friends, we came for your their full stop. One India, one nation will be our To God. I wish you all a very happy Independence Day. Bharat Mata Ki Jai.
അപ്പോൾ നമ്മൾ സ്കൂളിലെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ ഉടനെ തന്നെ നിങ്ങളുടെ മുന്നിൽ വരുന്നതായിരിക്കും. ഈ അപ്പോൾ എല്ലാവർക്കും ഒന്നും കൂടെ ഹാപ്പി ഇൻഡിപെൻഡൻസ് ഡേ.